നടന്നുകൊണ്ടിരിക്കുന്നു. ഇല്ലില്ല,
ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ഉണ്ട്.
അവിടുന്ന് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
എല്ലാ ബൂത്തിലും മറ്റ് ജില്ലകളിലുള്ളവരെയും അതുപോലെ തന്നെ മറ്റ്
ആ ലിസ്റ്റ് പ്രകാരം ലിസ്റ്റ് 46 ആളുടെ പേരില് 46 ആളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
മണ്ഡലങ്ങളിലുള്ളവരെയും കൂട്ടമായി അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുടെ പേരിൽ ചില ബൂത്തുകളിൽ ചേർത്തിരിക്കുകയാണ്.
അപ്പൊ അത് പ്രകാരം കുറച്ച് കിടക്കുന്നത് അത് പ്രകാരം അവർ വോട്ട് ചെയ്യിക്കണം, വോട്ട് ചെയ്യുന്നു
അത് വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രദ്ധയിൽപ്പെട്ടത്.
നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും suresh gopi ചേട്ടൻ നമ്മുടെ തൃശ്ശൂർ പിടിച്ചെടുക്കാനെല്ലാം സാധ്യതയുണ്ട്. അതിനുള്ള എല്ലാ കുരുത്തം കെട്ട പരിപാടികളും അവന്മാർ ചെയ്തു വെച്ചു നമ്മുടെ BJPക്കാരെ. ഇപ്പൊ കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് തൃശ്ശൂരിലെ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. ആ മിക്ക ഫ്ലാറ്റുകളിലും ആളുകൾ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒഴിഞ്ഞു നിൽക്കുന്ന ആ ഫ്ലാറ്റുകളിലൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ താമസിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ചില ഫ്ലാറ്റൊന്നും ആരും താമസിക്കുന്നില്ല. പക്ഷേ ആ ഫ്ലാറ്റ് നമ്പർ വെച്ചിട്ട് ആലത്തൂരിലേക്ക് മണ്ഡലത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ പെടാത്ത തൊട്ടയൽ മണ്ഡലത്തിലുള്ള ആളുകളൊക്കെ ഇവിടേക്ക് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആ വോട്ടർ പട്ടികയിലേക്ക് ചേർത്തിരിക്കുകയാണ്.
ഇവിടെ അഡീഷണൽ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് ഇവിടെ ജയിപ്പിക്കാൻ.
അതൊരു വലിയ സംഖ്യ വരുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്നൊരു കണക്ക്. ഇപ്പൊ തന്നെ 40 പേരുടെ ഒരു കണക്ക് ഇപ്പോ അവിടുത്തെ LDFകാരും UDFകാരും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊരു ഒറ്റ ബൂത്തിലത്തെ മാത്രമാണ് ഈ 40 വോട്ടെന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ എത്ര ബൂത്തുകളുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു ബൂത്തില് തൊട്ട് മുമ്പിലുള്ള ഏതോ ഫ്ലാറ്റിൽ അടഞ്ഞെടുക്കുന്ന ഫ്ലാറ്റുകളുടെ നമ്പറൊക്കെ വെച്ചിട്ട് തൊട്ടപ്പുറത്തെ ആലത്തൂരത്തൊക്കെ മണ്ഡലത്തിലെ ആളുകൾ ചേർത്തിരിക്കുകയാണ്. അത് BJPക്കാരെ. ആ BJPക്കാർ എന്നിട്ട് ഇവിടെ ഒന്ന് വോട്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വിജയിക്കാൻ സാധ്യതയില്ല എന്ന് ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ BJPക്കാർ എത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നുള്ളതാണ്.
കിടക്കുന്ന എല്ലാ ഫ്ലാറ്റുകളിലും അന്യ ജില്ലക്കാരുടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആലത്തൂർ.
കാരണം EV പാറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ മെഷീനുകളൊന്നും കൃത്രിമത്വം കേരളമായതുകൊണ്ട് അത്ര നടക്കത്തില്ല. അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പോയിട്ട് വോട്ട് ചെയ്തിട്ട് വരുന്ന പരിപാടിയൊന്നും ഇവിടെ നടക്കണില്ല എന്നുള്ളൊരു കാരണം കൊണ്ടായിരിക്കാം എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള അവസാനത്തെ ശ്രമം നിലയ്ക്ക് മറ്റ് ബൂത്തിലത്തെ ആളുകൾ അല്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിലെ ആളുകൾ ഇവിടെ കൊടുത്തിട്ടൊക്കെ വോട്ട് ചെയ്യിക്കുന്ന ശ്രമങ്ങൾ നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര ബോറം പരിപാടിയാണ് ഇത്. ജനാധിപത്യ വ്യവസ്ഥയാണെന്നൊക്കെ, അല്ലെങ്കിൽ ഇത് ജനാധിപത്യ വ്യവസ്ഥയാണ്, ഇതൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ UDFകാരും LDFകാരും എന്ന് പറയുന്ന ആളുകൾ അങ്ങനെ വിട്ടേക്കുന്നു. പൊതുജനങ്ങൾ എന്ന് പറയുന്ന ആളുകളൊക്കെ ഇവിടെയുള്ള ആളുകൾ തന്നെ വോട്ട് ചെയ്ത് ജയിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ ഈ ഒരു എന്താണ് ജനാധിപത്യ ചക്രം തിരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് ഈ BJPക്കാരൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ ഒരൊറ്റ ബൂത്തിൽ വെച്ച് 40 വോട്ട് വെച്ച് കൂടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവര് മിനിമം ഒരു 40,000 വോട്ടൊക്കെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരിക്കും. ആ മണ്ഡലത്തിലെ മൊത്തം വോട്ടിനേക്കാൾ കൂടുതൽ ഇവർ ചേർത്തിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എല്ലാ കള്ളിയും വളരെ വൃത്തിയായിട്ട് വെളിയെത്താവുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ വൃത്തിയായിട്ട് നമ്മുടെ suresh gopi ചേട്ടൻ ജയിക്കും.